ഹലോ ചങ്ങായിമാരെ, എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ കാട്ടിലെ വീട്ടിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് കാട്ടിലെ കൂടാരത്തിലുണ്ടല്ലോ, നമ്മളിന്ന് ഇന്ന് നല്ല രാവിലെ മുതൽ നല്ലൊരു മൂടൽ മഞ്ഞ അവസ്ഥയായിരുന്നു കേട്ടോ. വെയിലൊട്ടും തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് ഓർത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പം നമ്മുടെ അടുപ്പൊക്കെ നല്ല മൊത്തം നനഞ്ഞ് കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അടുപ്പിന്റെ കുറച്ച് ഭാഗം നമ്മൾ നീറ്റാക്കിയിട്ടിട്ട് അതിന്റെ നനഞ്ഞ ഭാഗമെല്ലാം മാറ്റിയിട്ട് നമ്മൾ നീറ്റാക്കി തീയൊക്കെ പിടിപ്പിച്ച് കേട്ടോ. പിന്നെ നോക്കിയപ്പോൾ കോലൊക്കെ എല്ലാം ഇങ്ങനെ നനഞ്ഞ് കിടക്കുമായിരുന്നു. എന്നാലും നമ്മളതെല്ലാം ഒന്ന് സംഘടിപ്പിച്ചൊന്ന് ശരിയാക്കി കത്തിച്ച് കേട്ടോ. പിന്നെ നമ്മൾ ചട്ടിയിലാണ് കേട്ടോ ഇന്ന് വേവിച്ചത്. അപ്പം മണ്ടയിലൊരു നമ്മളൊരു ഇലയൊക്കെ വെച്ചിട്ട് മൂടി കേട്ടോ. പാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ കാട്ടിലെ വീട്ടിൽ പ്രത്യേകിച്ച് പാത്രമൊന്നുമില്ല, എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ചട്ടി മാത്രമേ ഉള്ളൂ ആർട്ടിഫിഷ്യലായിട്ടുള്ളത് ഇവിടെ. ബാക്കി എല്ലാം നമ്മൾ ഇവിടുത്തെ എന്താ പറയുക, ഇലയിലൊക്കെയാണ് വിളമ്പി തിന്നുകയൊക്കെ ചെയ്തത് കേട്ടോ. ഈ മണ്ണ് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ശരിക്കും കുറേ സമയം ഞാനിരുന്ന് ഊതി കേട്ടോ. ഊതിയിട്ടൊന്നും കത്തുന്നില്ല. എനിക്ക് ദേഷ്യം വന്നു പണ്ടാരം. കുറേ സമയം ഇത് ഭയങ്കര കരിയും പുകയും കണ്ണിലേക്ക്, കണ്ണിൽ നിന്ന് എന്താ പറയുക, കണ്ണുനീര് വരാൻ തുടങ്ങി. കുറേ നേരം ഇരുന്നിട്ട് കണ്ണൊക്കെ നീറി തുടങ്ങി. കുറേ സമയം ഞാനിരുന്ന് ഊതിയിട്ടൊന്നും പ്ലാസ്റ്റിക് കത്തിച്ചിട്ടാണ് നമ്മൾ തീയൊക്കെ പിടിപ്പിച്ചത് കേട്ടോ. പക്ഷേ എന്നാലും മണ്ണ് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തീയൊന്നും നമ്മുടെ അടുപ്പൊക്കെ ഒന്ന് ചൂടാവാൻ ഇച്ചിരി താമസമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കുറേ സമയം ഞാനിരുന്നുകൊണ്ട് ട്രൈ ചെയ്ത് വന്നു ഇച്ചിരി തീയൊക്കെ കത്തി കേട്ടോ. നമ്മൾ പിന്നെ എന്താ താഴെ പോയിട്ട് കുഞ്ഞു കുഞ്ഞു ഉണങ്ങിയ കമ്പുകൾ എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ച് താഴോട്ട് ഇറങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പൊട്ടും കത്തുന്നില്ലാത്തതുകൊണ്ട് ചെറിയ കമ്പുകളൊക്കെ ആയിട്ട് ഞാൻ തിരികെ കയറി വരുന്നത് കൊണ്ട്.
അങ്ങനെ നമ്മുടെ ചേമ്പ് വെന്തു കേട്ടോ. ഞാൻ വെള്ളം തീർത്ത് വറ്റി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ നോക്കി. അപ്പോൾ ഒരെണ്ണം ഞാൻ എടുത്ത് നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഉപ്പൊന്നും ഇട്ടില്ല കേട്ടോ, നാച്ചുറലായിട്ടൊക്കെ ആയിട്ട്. കാട്ടിലിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഉപ്പൊന്നും എവിടെ നിന്ന് കിട്ടാനാണ്. അതുകൊണ്ട് നമ്മൾ ഉപ്പില്ലാണ്ടൊക്കെ തന്നെ ഉണ്ടാക്കിയത്. പക്ഷേ എന്നാലും ചേമ്പിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാട്ടിൽ നിൽക്കുന്ന ചേമ്പൊക്കെ അല്ലേ, അതുകൊണ്ട്. പിന്നെ ഇവിടെയൊക്കെ നനഞ്ഞു കിടക്കുവാണ് കേട്ടോ. നമ്മുടെ വീടൊക്കെ ഭയങ്കരമായിട്ട് നനഞ്ഞ്, നമ്മുടെ ഇവിടെ ഇപ്പോൾ ചുറ്റുവട്ടം മണ്ണൊക്കെ ഭയങ്കരമായിട്ട് മഴ പെയ്തുകൊണ്ട് മൊത്തം നനഞ്ഞ് കിടക്കുവാണ്. ഭയങ്കര ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ്, ഭയങ്കര ഇരുളിമയാണ് കേട്ടോ. ഇന്ന് സൂര്യനൊട്ടും ഉദിച്ചില്ലാത്തതുകൊണ്ട് ഭയങ്കര ഇരുളിമയായിരുന്നു. മഴക്കാറ് കാരണം ഒട്ടും വെളിച്ചം നമ്മുടെ കാടിൻ്റെ ഉള്ളിലേക്ക് വന്നിട്ടേ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഒരു കൊതുക് ശല്യവും ഇതൊക്കെയായിരുന്നു. നമ്മുടെ തീയൊക്കെ കൂട്ടി കഴിയുമ്പോൾ കുറച്ച് കൊതുക് ശല്യമൊക്കെ പോയേക്കുമെന്ന് വിചാരിച്ച് നമ്മൾ തീയൊക്കെ കൂട്ടി. പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒന്ന് സന്തോഷിക്കുക, എൻജോയ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയല്ലേ, പ്രത്യേക ഒരു മനസ്സുഖമാണ് ശരിക്കും. അപ്പോൾ നമ്മൾ നമ്മുടെ ഇഷ്ടമുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി സന്തോഷിക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അതുവരെ നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നമ്മുടെ ചങ്ങായിമാർക്കെല്ലാം ബായ്.